ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇന്നലെ കുറച്ച് തിരക്കിലായി പോയതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇന്നലെ കുറച്ച് ബിസി ആയി പോയി. അപ്പോൾ അതാണ് വീഡിയോ ഇടായിരുന്നത്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ നമ്മുടെ വീടിൻ്റെ സൈഡിൽ നിന്ന് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മളെ കുഴൽക്കിണറൊക്കെ അടിച്ചു. നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടെന്ന് വിചാരിക്കണം. മോട്ടറെല്ലാം ഇറക്കി എല്ലാം സെറ്റ് ചെയ്ത് കുട്ടപ്പനാക്കി റെഡിയാക്കി നമ്മൾ വെച്ചു. ഇപ്പോൾ നമ്മൾ ടാങ്കിലൊക്കെ ഇതിനകത്ത് വെള്ളം കയറ്റി മോട്ടറൊക്കെ ഇട്ടിരുന്നു തന്നെയാണ് വെള്ളം ഉപയോഗിക്കുന്നത്. വെള്ളമൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ആദ്യം കുറച്ച് ചെറിയൊരു കലക്കൽ മാതിരി ഉണ്ട്. അതെനിക്ക് തോന്നുന്നു എല്ലായിടത്തും ഉണ്ടാവും. കാരണം അത്രയും ഭൂമിൻ്റെ അടിയിലേക്ക് പാറ തുറന്ന് കിട്ടുന്ന വെള്ളമല്ലേ. അപ്പോൾ അതെങ്ങനെയാലും ഉണ്ടാവുമെന്ന് തോന്നുന്ന ആദ്യത്തെ 2-3 ദിവസത്തേക്ക്. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. കിണറ്റിലും വെള്ളം ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കിണർ അത് മൂടിയിട്ട് കിണർ റബ്ബേ. ആ കിണറിൽ കുറവ് തന്നെയാണ് കേട്ടോ. വെള്ളം കയറിയിട്ടൊന്നുമില്ല. അതിനുള്ള മഴയൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും നിങ്ങൾ മഴ പെയ്ത പാടൊക്കെ കാണാം. അത് ഒന്ന് അതിലൂടെ ഇതിലൂടെയൊക്കെ മഴ പെയ്ത് പോയതാണ്. ഓക്കെ, അപ്പോൾ അമ്മായും ചക്കരയൊക്കെ ദേ ഇവിടെ ഉണ്ട്. ഹലോ, വണക്കം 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 വണക്കം. എന്താണ് പരിപാടി മാ?
അടുക്കളയിലാണ്.
അടുക്കളയിലാണ്. എന്താണെന്ന് സ്പെഷ്യൽ ഉണ്ടാക്കാൻ നമ്മൾ തേങ്ങയൊക്കെ ചേരുന്നുണ്ടല്ലോ.
മാമ്പഴ പുളിശ്ശേരി വെക്കാൻ പോവാണ്.
മോനെ, ഇന്ന് ചക്കര മാമ്പഴപ്പുളിശ്ശേരിയാണ് വെക്കാൻ പോണത്. മാമ്പഴപ്പുളിശ്ശേരി ഇഷ്ടമാണ് എനിക്ക്?
Of course.
നീ എന്താണ് മാമ്പഴപ്പുളിശ്ശേരിക്ക് എന്താ സാധനം? മുട്ടേ?
അല്ലത് വഴുതനങ്ങ.
അത് വഴുതന പൊരിക്കാൻ.
ആ, വഴുതനങ്ങ ഫ്രൈ ആക്കാൻ പോവാണ്. യെസ്, അപ്പൊ ചക്കര ഇവിടെ ദേ വഴുതന ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അല്ലത് കറുവത്ത്.
എന്ത്?
കറുവത്തുങ്കായെന്ന് പറയുന്നത് കത്രിക്കായ.
ആ, കത്തിരിക്ക. കറുവത്തും കായ പപ്പായ അല്ലേ? ഒക്കെ കറുവത്തും കായ എന്നാ പറയണേ.
അല്ല, അറിയില്ല. കറു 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 കുറവെന്ന് പറഞ്ഞതാ.
ആ, കറ് കിറ് കിറ് ക്യാരറ്റ് തോരനും മാമ്പഴ പുളിശ്ശേരിയും നല്ല അടിപൊളി ചാള വറുത്തതും ചെങ്കലവ ഉണ്ട്.
ക്യാരറ്റ് തോരൻ, പുളിശ്ശേരി, മീൻ, ചെങ്കലവ ഉണ്ട്.
പിന്നെ ഈ ഒരു സാധനം ദേ ഇവിടെ പൊരിക്കാനായിട്ട്. ഇത് എല്ലാവർക്കും തികയുമ്മ?
ഇല്ല, ഞങ്ങൾക്ക് മാത്രമേ തികയുള്ളൂ.
അത് ഇന്നലെ പൊരിച്ചതിന്റെ ബാക്കി പുരട്ടിയതാണ്.
ഓ, മസാല ആക്കി വെച്ചതാണല്ലേ.
ഉം.
ഓക്കെ ഗീസ്, മസാല നമ്മൾ റെഡിയാക്കി വെച്ചതാണ് ഇവിടെ ദേ ചക്കര പൊരിക്കാൻ പോണത്. ചക്കര, നിനക്ക് വശമുണ്ടോ ഈ പരിപാടിയൊക്കെ പാചകം?
ഇല്ല.
വശമില്ല?
ഇല്ലല്ല.
വശമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ആരും കയറണ്ട.
കാക്കൂനെ കൊണ്ട് മാത്രം നിങ്ങൾക്ക് തീറ്റിപ്പിക്കുള്ളൂ.
ഏത്?
പൊരിക്കണ തീ.
ഞാനൊക്കെ വെച്ച് കഴിഞ്ഞാണ്ടല്ലോ ചക്കരെ, ഞാനിതൊക്കെ ചെയ്യാത്ത കാര്യം എന്താണെന്ന് അറിയാമോ?
എന്താ?
ഇതിലും ടേസ്റ്റുള്ള സാധനങ്ങൾ ഞാനാണെങ്കിൽ എനിക്ക് വെച്ച് തരാം. പ്രശ്നം എന്താണെന്നറിയോ? പിന്നെ ഒരു ദിവസം കഴിച്ച് ഇതിന്റെ രുചി പറ്റി കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ഞാൻ വെക്കേണ്ടി വരും.
ആ,
എന്തേമ്മാ?
അത്രക്ക് പാടുകൊണ്ടേന്ന്.
ഉം.
എന്തേ, ശരിയല്ലേ?
ഓ ഓ, ഞങ്ങൾ വെക്കും.
മക്കളെ, ഞാനൊക്കെ ഉണ്ടല്ലോ ഗൾഫിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ സ്വന്തമായിട്ടാണ് പാചകം ചെയ്യണത്.
ഓ, വീട്ടിൽ ചെയ്യാൻ വയ്യായിരിക്കും.
അപ്പൊ അതാണ് പറഞ്ഞത്, ഗൾഫിലാകുമ്പോ ഒരു മുറിയില് പിന്നെ അഞ്ചാളുണ്ടെങ്കിൽ അഞ്ചാള് മാറി മാറിയാവും വെക്കുന്നത്.
ഏ.
മനസ്സിലായില്ലേ?
ഉം.
അപ്പോ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ദിവസം വെച്ച് നിങ്ങൾക്കൊക്കെ രുചി പറ്റിക്കഴിഞ്ഞാലേ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും?
പിന്നെ പിന്നെ
തീരം പിന്നെ എന്നെ കൊണ്ട് വെക്കാൻ പറയും.
ഉം.
നമുക്കാണെങ്കിൽ തിരക്കുള്ള മനുഷ്യനല്ലേ ഗീസ്.
പിന്നെ
ആ, അതെ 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 അതെ.
എന്തേ
തിരക്കുള്ള മനുഷ്യനാണ്.
ഉം.
അല്ലേ?
പിന്നെ.
അല്ല, അപ്പൊ കാര്യം അതാണ്, വേറൊന്നും കൊണ്ടല്ല.
ഗൾഫിൽ പോയാൽ എല്ലാരും എല്ലാം ചെയ്യും.
അതെ.
പക്ഷെ അവനവന്റെ വീട്ടിൽ ചെയ്യാൻ ആർക്കും വയ്യ.
അത് ശരി. അതിന്റെ പാചകറാണി ഇവിടെ നിൽക്കണ്ടല്ലോ. പാചകറാണി ഇങ്ങോട്ട് നോക്കിക്ക്.
പാചകറാണി.
പാത്രം കഴുകും, ടോയ്ലറ്റ് കഴുകും, എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും, എല്ലാം ചെയ്യണം അമ്മ.
പക്ഷെ വീട്ടില് ചെയ്യണം.
അവിടെ ചെല്ലുമ്പോൾ നമ്മളെല്ലാം ചെയ്യാൻ നിർബന്ധിതനാവുകയാണ് ഗൈസ്.
പക്ഷെ അതുപോലെ വീട്ടിൽ ചെയ്താൽ എന്തൊരു കാര്യമാണ്? ചെയ്യൂല.
ഇല്ല, വീട്ടിലിപ്പോ അതിനുള്ള പണിയൊന്നുമില്ലല്ലോ. വീട്ടിലിപ്പോ നിങ്ങൾ രണ്ടാളെന്നെ അധികമാണ് ഇവിടെ, ഇല്ലേ ചക്കരെ?
എന്നാ ഞങ്ങ രണ്ടാളൊന്നും ചെയ്താലോ?
ഒരാളും കൂടെ ഉണ്ടെങ്കിൽ അത്രയും ഹെൽപ്പായി.
വീട്ടിലുള്ളത് രണ്ടാളെന്നെ അധികമാണ്. ഇല്ല, ഞാൻ ചെയ്യലൊക്കെ ഉണ്ട്. ഞാനിപ്പോ എന്നാ ഒരു ദിവസം ഇതേമാതിരി ചിക്കനൊക്കെ വാങ്ങി വെച്ചിട്ട് ഉമ്മ അവിടെ ഇങ്ങനെ ഉള്ളിയൊക്കെ ആയിട്ട് ഇങ്ങനെ മാനത്ത് നോക്കിയിരിക്കുന്നു. അതിൽ ഞാൻ പറഞ്ഞു, ഉമ്മ നിങ്ങളിങ്ങനെ മാനത്ത് നോക്കിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ അങ്ങോട്ട് ഉള്ളി എടുക്കുക. ഒക്കെ പൊളിച്ച് ആരാ കട്ട് ചെയ്തത്?
ഓ ഓ അത് എനിക്ക് ജോലി തീരാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു ഇത്തിരി ആ ഉള്ളിയൊക്കെ റെഡിയാക്കി എടുക്കാൻ പറഞ്ഞു.
ആരാ കട്ട് ചെയ്തത്? എന്താ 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 എന്താ? ആ, ഉള്ളിയൊക്കെ എടുക്കുക. അപ്പൊ ആരാ ചെയ്തത്? ഞാനല്ലേ ചെയ്തത്?
ചെയ്ത്.
ആ, അപ്പോ ചെയ്യാനൊക്കെ അറിയാം. നമ്മളല്ല അടിപൊളിയായിട്ട് കറികളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യും.
ചെയ്യാനൊക്കെ അറിയാം, ചെയ്യൂല. എന്തായാലും പറഞ്ഞാ പറയണ എന്താണ്, ഇതങ്ങ് ശീലമായി പോകുന്നു.
അല്ല, അതിന്റെ രുചി പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശീലമായി പോവാന്നാണ് പറയണത്.
രുചി. ഓ ഓ
മനസ്സിലായില്ലേ? ഞാനിപ്പോ ഉണ്ടാക്കി തന്ന ടേസ്റ്റ് പറ്റി കഴിഞ്ഞാലാണ് ഞാൻ പറഞ്ഞത്.
ആ, അതില് വെള്ളം ഉണ്ടല്ലേ?
ആ, വെള്ളം ഉണ്ടില്ല, ആ മസാലേന്റെ വെള്ളമുണ്ട്. ഓക്കെ, അപ്പൊ ദേ ഇവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉമ്മ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ രാവിലെ പോയി വാങ്ങിക്കൊണ്ടുവന്ന മീനാണ് കേട്ടോ. നല്ല ചാളയും പിന്നെ എന്താണ് ചെങ്കലവയും.
അതെ, മീന്റെ കഥയൊന്നും പറയണ്ട.
നല്ല മീനാടി.
അതല്ലാർന്ന് ഒരാളോട് മീന്റെ കൂടെ എന്ത് വാങ്ങാൻ പറഞ്ഞിട്ടാണ്.
മീൻ്റെ കൂടെ തൈര് വാങ്ങാൻ പറഞ്ഞു. എന്താ തൈര്? തൈര് ഇതായിരിക്കുന്നത്, തൈരല്ലേ ഇരിക്കുന്നത്?
അത് എത്രാമത്തെ കൊഞ്ചനാണ്.
അതാ ഞാൻ പറഞ്ഞത്.
മീൻ വാങ്ങിക്കാനും തൈര് വാങ്ങിക്കാനും പറഞ്ഞു വിട്ടു.
പല എന്നിട്ടോ
മീൻ കൊണ്ടുവന്ന് തൈര് എവിടെയാടാ? അല്ലാ മറന്നു പോയെന്ന്. പിന്നെ രണ്ടാമത് പോയി.
ഉമ്മ, ഞാനെന്ന് വെച്ച് കഴിഞ്ഞാല് പല പല കാര്യങ്ങൾ പല പല തിരക്കിപ്പെട്ട് പല പല ഭാരങ്ങളേറ്റ് നടക്കുന്ന ആളാണ്.
ഓ
പിന്നെ
ഇന്നല്ലേ നിങ്ങളെ
അല്ലാതെ
ഇവിടുന്ന് അങ്ങോട്ട് പോണ ആള് അപ്പോഴത്തേനും മറന്നു.
നീ ഇന്നല്ലേ നിങ്ങളെ പുതിയാപ്പിള പോയത്?
അല്ലാതെ പുതിയാപ്പിളക്കോര, മറ്റേത് മണവാട്ടിക്കോര. അപ്പോൾ ഞാൻ നിങ്ങളെപ്പോലെ വെറുതെ ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ആളല്ല. നല്ല ഒരുപാട് ടെൻഷനുകൾ തലയെ പേറി തലയിൽ ഭാരം ചുമന്ന് അങ്ങനെ നടക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ചിലപ്പോൾ ഇൻ കേസ് മറവികളൊക്കെ സ്വാഭാവികം, സഹജമാണ്.
തന്നെ തന്നെ തന്നെ.
എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് സമയത്ത് സാധനം എത്തിച്ചില്ലേ?
അപ്പൊ ഇവിടുത്തെ പ്രധാനമന്ത്രി മുഖ്യമന്ത്രി എന്തെങ്കിലും
അതാണ്. അതെന്താ സാധനം? ആ, അത് ക്യാരറ്റ്. ഇത് ഉപ്പേരി ഉണ്ടാക്കാനാ?
ഏ
ഉപ്പേരി ഉണ്ടാക്കാനാ?
അൽഹംദുലില്ലാ.
ക്യാരറ്റ് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഹലോ ചക്കരെ, ഇങ്ങനെ കഴിക്കാനുള്ള സാധനം ഉണ്ട് ഇത്.
ഇത് ചോപ്പറിൽ കട്ട് ചെയ്തേണേ.
ഏത്?
ഇതേ ചോപ്പറിൽ കട്ട് ചെയ്തേണ്.
ആ, ക്യാരറ്റോ? ആ, ഇലക്ട്രിക് ചോപ്പറിൽ കട്ട് ചെയ്താണ്.
ഇലക്ട്രിക് ചോപ്പർ. ഞാൻ ഇടയ്ക്ക് ആരാ പറഞ്ഞു ഉമ്മാക്കൊരു ചോപ്പർ വാങ്ങിച്ചു ഞാൻ ഒന്നും കാണിക്കാറില്ല.
ചോപ്പറുണ്ട്, ചോപ്പറുണ്ട്.
വേണ്ട, ഇതാണ് സാധനം.
ആ ആ ഇതിൽ കട്ട് ചെയ്താണല്ലേ?
ഇതിൽ കട്ട് ചെയ്തേണ്. ഇതാണ് സാധനം. കറണ്ടിലേണ്. മറ്റേത് കൊണ്ട്, പക്ഷെ അതിൻ്റെ വള്ളി വലിക്കുന്നതേ അത് അതും ഉണ്ടായിരുന്നു.
ഈ ഒരു അത് കൈ കൊണ്ട് ഇങ്ങനെ വലിക്കുന്നത് റോപ്പ്.
അതിപ്പോൾ വള്ളി വർക്കാവൂല.
ആ, ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക് ചോപ്പറാണ് ഗൈസ്. ഇതങ്ങോട്ട് പിന്നെ പ്ലഗ് കുത്തുക, സ്വിച്ച് ഇടുക, രണ്ട് പ്രസ് വെച്ച് ചെയ്താൽ ഒക്കെ റെഡി ആയിട്ട് വരും അല്ലേ?
നമ്മളെ ആവശ്യത്തിന് എങ്ങനെ വേണോ കിട്ടും.
അതെ, സമയലാഭമാണ്. നല്ല വേഗത്തിൽ കാര്യങ്ങൾ നടക്കും, നല്ല ഫൈനായിട്ട് ചോപ്പായി കിട്ടുകയും ചെയ്ത് കഴിക്ക്.
അത് ഞാൻ അവിടെ വെച്ചിക്കാണ്.
അതെന്ത് വെക്കാനല്ല ഇത്? ഇതെന്താ വെക്കാനുള്ളത്? കഴിക്കാൻ കട്ട്.
അല്ല, തിന്ന് കഴിഞ്ഞിട്ടുള്ളു പോ.
ഇതാണ് നമ്മളെ
ഇന്ന് കഴിഞ്ഞോ? എന്നാ അപ്പം ഞാൻ തിന്ന് തീർക്കും.
ഇല്ല, കൊറച്ച് കാക്കൂന് തിന്നാനില്ല.
മാമ്പഴ പുളിശ്ശേരിക്കുള്ള.
ഞാൻ ഇപ്പൊ വേറെ ദോശ എടുത്തപ്പോ
ഇല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ തിന്നോളാം.
വേണ്ട.
തീർത്തിട്ടുള്ളൂ.
മാമ്പഴ പുളിശ്ശേരിക്കുള്ള നല്ല അടിപൊളി താളി മാങ്ങ ഞങ്ങളിവിടെ പറയുന്നത്. താളി മാങ്ങയൊക്കെ അതവിടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. മാമ്പഴ പുളിശ്ശേരി എൻ്റെ ഫേവറേറ്റ് സാധനമാണ് കേസ് പുളിശ്ശേരി. അതിൽ മാമ്പഴം കൂടി ഇടുമ്പോണ്ടല്ലോ അടിപൊളിയാവും.
തൈര് തേങ്ങയൊക്കെ അരച്ചിട്ട് പുളിശ്ശേരി.
അരച്ചു അല്ല പിന്നെ ഇതൊക്കെ നമുക്ക് ഇവിടെ പോണ്ടേ, ഹെൽത്ത് സെന്ററിലോ അങ്കൻവാടിയിലോ എവിടെ പോകണമെന്ന് പറഞ്ഞല്ലോ.
ഓ, പോണോ? അതിനാണ് ഞാൻ ജോലി ഒതുക്കണത്.
എന്തിനായിരുന്നു അത്?
അതെ, TT injection എടുത്തതൊക്കെ ആ ഹെൽത്തിൽ നിന്നൊരു ബുക്ക് തരും.
ആ
അതിൽ TT ഇഞ്ചക്ഷനൊക്കെ എടുത്തതിനെ അതിൽ എഴുതിയൊക്കെ സീൽ ചെയ്യാറുണ്ട്.
അതായത് ആ പോണേന് മുന്നേ ആയിട്ട്, പാലക്കാട് പോണേന് മുന്നേ ആയിട്ട്
ആ ബുക്കിനെ ഹോസ്പിറ്റലിൽ കൊണ്ട് പോകണം. രജിസ്റ്റർ ചെയ്തതൊക്കെ ചോദിക്കും. അപ്പോഴീ ബുക്ക് കാണിക്കണം. പിന്നെ ഇവിടെ അംഗൻവാടിയിൽ കുറച്ച് പേപ്പർ വർക്കുകളൊക്കെ ശരിയാക്കി കൊടുക്കാറുണ്ട്.
കാണിക്കണം, കൊടുക്കാനുണ്ട്. ഓക്കെ,
പഞ്ചായത്തിൽ ഇതുവരെ റെഡി ആയില്ല.
അപ്പോൾ അതുകൊണ്ട് എടുക്കാണ്ടല്ലേ. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ പരിപാടിയെ കഴിഞ്ഞിട്ട് നേരെ ഇനി അവിടേക്ക് പോവാം. അപ്പോൾ പോയിട്ട് അംഗനവാടിയിലെ കാര്യങ്ങളൊക്കെ നോക്കി അതിൻ്റെ ബുക്കിൽ പതിക്കാനുള്ളതൊക്കെ പതിച്ചിട്ട് നമുക്ക് വരാമല്ലേ. കാരണം ഞാൻ അവിടുത്തെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അതിന് കൊടുക്കണമല്ലോ അവിടെ. അപ്പോൾ ഇവിടെ നിന്ന് എന്തൊക്കെയാണോ പതിക്കാനുള്ളത് അതൊക്കെ നമുക്ക് നേരെ പതിച്ചാൽ മതി.
അത് ഹോസ്പിറ്റലിലെ ആവശ്യത്തിനല്ല.
അല്ല ഹോസ്പിറ്റലിൽ ചോദിക്കൂലേ അവർ ഏതൊക്കെ
ആ, അത് ചോദിക്കുമെന്ന് പറഞ്ഞ, അതെന്ന് പറഞ്ഞാൽ നമ്മൾ രജിസ്റ്റർ ചെയ്യൂലേ, അതില് അതിന്റെ എന്തൊക്കെ നമ്പരൊക്കെ വേണം.
ആ വേണം. എന്നാൽ പിന്നെ നമുക്ക് ഇതൊക്കെ ഒതുങ്ങി കഴിഞ്ഞെങ്കിൽ നമുക്ക് പോവാം. ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് നേരെ ഇനി ഹെൽത്തിൽ പോയി ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം.
ഓ, ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് പോവാം.
ഓക്കെ, അങ്ങനെ നമ്മളിതാ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിയിട്ടുണ്ട്. ചക്കരെ, ഇതാണ് നമ്മുടെ നാട്ടിലെ കുടുംബ ആരോഗ്യ കേന്ദ്രം. കണ്ടില്ലേ, കുമ്മിൾ ഗ്രാമപഞ്ചായത്ത് ജനകീയ ആരോഗ്യ കേന്ദ്രം പുല്ലുപണ.
എന്നാലേ അവിടെ ചെറുതായിട്ട് പൂട്ടിയിരിക്കണു.
പൂട്ടിയോ? ആളുണ്ട് ആളുണ്ട്, വാ അപ്പുറത്താണ് ഡോറ്, പൂട്ടിയിട്ടൊന്നുമില്ല. അമ്മ നോക്കി കയറിക്കോ, പായലുണ്ട്. ആ ഈ പായലിന് നിങ്ങളെന്താ പറയല്ലോ, എന്ത് മായ ബസാറോ?
മായ ബസാറോ അട്ടപ്പാസാറോ?
അടാ അട്ടപ്പസാറ്. അതെന്താ അട്ടപ്പാസറ്?
അട്ടപ്പാസറല്ല, അട്ടപ്പാസാറ്.
അട്ടപ്പാസാർ, അതായത് മായ ബസാറ്.
പായലിനെ പായൽ.
പായലിന് പറയുന്നത് അട്ടപ്പാസാർ. എന്താ
അത് ഇന്നത്തല്ലേ കാക്കു?
ഉണങ്ങിയ പായലാ
അല്ല, വെഴുക്കണതില്ലേ, വെള്ളം നനഞ്ഞിട്ട് ഇങ്ങനെ.
ഇത്. വെഴുക്കൊക്കെ ചെയ്യും. വെഴുക്കണോ? കാണിച്ചു തരണോ? പിന്നെ ആ
അതല്ല, ഇത് നല്ല കട്ടിയിൽ നിക്കണല്ലേ. മറ്റേത് ഇങ്ങനെ ഇതുമ്മ ഉണ്ടാവില്ലേ, ഇതിലിങ്ങനെ വെഴുക്കണ.
ആ അത് ശരി. ആ അതാണ്, അതിനെന്താ പറയുന്നത്? അട്ടപ്പാസറോ?
അട്ടപ്പാസാർ.
അട്ടപ്പാസാർ. Okay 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 case. അപ്പോൾ ഏതായാലും നമ്മൾ എത്തി, എന്നുള്ളോട്ട് കയറാം. ആഹാ,
ശരി.
എന്തായാലും.
ഉം.
അങ്ങനെ BP ഒക്കെ നോക്കിയില്ലേ?
BP ഒക്കെ നോക്കി.
എല്ലാം നോക്കി. അപ്പോൾ പിന്നെ ബുക്കിനകത്ത് നമ്മൾ എഴുതാനുള്ളതൊക്കെ എഴുതി, പിന്നെ 2 ഇഞ്ചക്ഷനൊക്കെ എടുത്തതൊക്കെ എഴുതിയിട്ടുണ്ട്, സീൽ ചെയ്തിട്ടുണ്ട്, വെയിറ്റ് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തു, അതൊക്കെ എഴുതിയിട്ടുണ്ട്.
സീൽ ചെയ്ത് എല്ലാം.
ഇനിയിപ്പോൾ ഈ ബുക്ക് നമുക്കിനി നമ്മൾ എന്താണ് ഇപ്പോൾ
ഇനി ഇതിന്റെ കോപ്പി എടുത്തൊക്കെ അംഗൻവാടി കൊടുക്കണം.
അങ്കണവാടിയിൽ കൊടുക്കണം അല്ലേ? ഈ ബുക്ക് നമുക്ക് പോകുമ്പോൾ കൊണ്ടുപോകാം അല്ലേ? ഈ ബുക്ക് നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
ആ, ബുക്ക് പോകുമ്പോൾ കൊണ്ട് പോകണമെന്ന് എങ്കിലേ രജിസ്റ്റർ ചെയ്തതും.
കാരണം ഹോസ്പിറ്റലിൽ അവിടെ നമ്മൾ ഇനിയിപ്പോൾ പാലക്കാട് പോകുമ്പോൾ നോക്കി ഇറങ്ങും ചക്കരെ, പിടിച്ചോ, നോക്കി ഇറങ്ങിക്കോ.
നോക്കി ഇറങ്ങണേ.
അപ്പോൾ അവിടെ ഇനി പോയിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴും അവർ ചോദിക്കും ഇതൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ അതിൻ്റെ പ്രൂഫ് കാര്യങ്ങളൊക്കെ ഈ ഒരു ബുക്കിലാണ് ഉള്ളത്.
ഉം. ഈ ബുക്കിൽ
പിന്നെ അതേമാതിരി തന്നെ അവിടെ അവർക്ക് ബാക്കി നോട്ട് ചെയ്യാനുള്ള സംഭവങ്ങളെല്ലാം എന്താണ് പിന്നെ ഈ ബുക്കിലാണ് നോട്ട് ചെയ്യുന്നത് അല്ലേ?
എല്ലാവരും എഴുതി സീൽ ചെയ്തൊക്കെ തന്നു.
തന്നില്ലേ? ഓക്കെ, എന്നാൽ നമുക്ക് പോയാലോ? ഓക്കെ, നമുക്ക് എന്നാൽ പോവാം, നേരെ വീട്ടിലോട്ട് പോവാം. കയറിക്കോളൂ കയറിക്കോളൂ. ശാന്തമായ സ്ഥലമല്ലേ, ഒരു ശല്യവും ഇല്ലാത്തൊരു ഏരിയ.
ഉം. ഉം. പുസ്തകം.
സ്വസ്ഥം, സുന്ദരം, ശാന്തം, സമാധാനം.
പടലങ്ങളില്ല, പൊടിയില്ല.
ഒരു പൊല്യൂഷൻ ഇല്ലാത്തൊരു ഏരിയയാണ്. റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലാണ് കേട്ടോ നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ ആരോഗ്യ കേന്ദ്രം വന്നിട്ട്. അപ്പോൾ എന്നാൽ നമുക്ക് ഓക്കെ, എന്തെങ്കിലും മേടിക്കണ്ടോ സാധനങ്ങൾ?
ഉം.
എന്തെങ്കിലും മേടിക്കാനില്ലല്ലേ?
സാധനം മേടിക്കാം.
പച്ചക്കറി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്. രാവിലെ ചീര കിട്ടിയല്ലേ അമ്മ?
ചീര കിട്ടി.
കിട്ടിയല്ല, നമ്മൾ വാങ്ങണത് തന്നെ. അതായത് നല്ല നാടൻ ചീര വീട്ടിൽ കൊണ്ടുവരും കേസ്.
ആ, നമ്മളെ വീട്ടിൽ കൊണ്ടുവരും. നാടൻ പച്ചമുളകും.
നാടൻ, അതായത് വീട്ടിൽ വളർത്തുന്ന നാടൻ പച്ചമുളക്, നാടൻ ചീരയൊക്കെ നമ്മളവിടെ എത്ര ആഴ്ച കൂടുമ്പോഴാണ് പുള്ളിക്കാരൻ കൊണ്ടുവരണത്?
രണ്ടാഴ്ച. ഇപ്പൊ രണ്ടാഴ്ചയൊന്നും ആയില്ല, ഒരാഴ്ച ആയതേ.
രണ്ടാഴ്ച കൂടുമ്പോൾ അങ്ങനെ കൊണ്ടുവരും. ഒരാഴ്ചയായപ്പോൾ തന്നെ കൊണ്ടുവന്നില്ല. നല്ല നാടൻ ചീരയൊക്കെ കിട്ടും. അതായത് മരുന്നും കൃത്രിമം ഒന്നും ഇല്ലാത്തത്. കാരണം കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കഴിക്കുകയും ചെയ്യാം.
കുറച്ച് ജോലി ഒതുക്കി വെച്ചിട്ടാണ് വന്നത്.
നമ്മൾ വന്നത് പോയിട്ട് ഇനി ബാക്കി പണികൾ നോക്കണ്ടേ?
പോയിട്ട് ബാക്കി പണി.
എന്താ ചൂടെടുക്കണുണ്ടോ? എന്താ AC കൂട്ടിക്കോ. ഓക്കെ, പോന്നാലും നമുക്ക്. ഓക്കെ.